വടക്കൻ മലബാറിലെ കാവുകളിൽ തെയ്യക്കാലമാണ്. പുരാതന ആചാരത്തെ ചേർത്തുപിടിക്കുന്ന കലാരൂപമാണ് തെയ്യം. എന്നാൽ സമീപകാലത്ത് റീലുകളും വീഡിയോകളും പകർത്താൻ ബ്ലോഗർമാരുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെയും തള്ളിക്കയറ്റമാണ്. ഇത്തവണ തെയ്യം അരങ്ങേറുന്ന തിരുമുറ്റത്തിനുള്ളിൽ ഫോട്ടോഗ്രഫിയും വീഡിയോയും നിയന്ത്രിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് ക്ഷേത്ര ഭരണകൂടങ്ങൾ. ഒക്ടോബർ 27-നാണ് ഈ വർഷത്തെ തെയ്യക്കാലം ആരംഭിച്ചത്. കൂത്തുപറമ്പ് കാവിൽ ഇത്തരത്തിൽ ഒരു അനിഷ്ട സംഭവവും അരങ്ങേറി. വീഡിയോ ചിത്രീകരിക്കാനുള്ള തിരക്ക് കലാശിച്ചത് സംഘർഷത്തിലാണ്. മുൻപ് തെയ്യപ്രേമികളും ഭക്തരും മാത്രമാണ് ഈ കാവുകൾ സന്ദർശിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ തെയ്യം വീഡിയോകളുടെ അതിപ്രസരവും പ്രത്യേക ടൂർ പാക്കേജുകളുടെ വർധനവും കാരണം വിനോദസഞ്ചാരികളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ഉൾപ്പെടെ ഇവിടേക്ക് സന്ദർശകരുടെ ഒഴുക്കാണ്. ചെറിയ കാവുകളിൽ പോലും തിരക്ക് നിയന്ത്രണാതീതമാണ്. വ്ളോഗർമാർ ആചാരപരമായ സ്ഥലത്ത് അതിക്രമിച്ച് കയറി വീഡിയോ ചിത്രീകരണം നടത്തുന്നുണ്ടെന്നും ഇത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നമുണ്ടാക്കുന്നുവെന്നുമാണ് ക്ഷേത്ര ഭരണകൂടങ്ങൾ പറയുന്നത്. അതുകൊണ്ടുതന്നെ ഇക്കാര്യത്തിൽ നിയന്ത്രണം അനിവാര്യമാണെന്നും അവർ പറയുന്നു. നിരവധി കാവുകൾ ഉത്സവ നോട്ടീസിൽ വീഡിയോഗ്രഫി നിയന്ത്രണം വേണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. News desk, MediaVision.